Hi guys, welcome back my YouTube channel Crazy Hessah. അപ്പോൾ ഞങ്ങളിതേ വീട്ടിലിരുന്നപ്പോൾ മാമ പറഞ്ഞു, ബാ നമുക്കൊരു സ്ഥലം വരെയും പോകാം, വേഗം റെഡി ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതേ പൊക്കോണ്ടിരിക്കണേണ്. അപ്പോൾ ഏകദേശം നിങ്ങൾ സ്ഥലമൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എവിടെയാണ് പോണേന്ന്. മനസ്സിലായിട്ടുണ്ടെന്നവർ കമൻറ്റ് ചെയ്യുക. സോ മനസ്സിലാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മളിന്ന് പോകുന്നത് ചെറായി ബീച്ചിലാണ്. സോ അവിടെ ന്യൂ ഇയറിൻ്റെ കുറേ ഡെക്കറേഷനുകളും കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് പോയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ അകത്തൊന്നും കയറാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അറ്റത്ത് വേറെ ഒരു ബീച്ച് ഉണ്ടെന്നും പറഞ്ഞ് ഞങ്ങളിതേ പോണേയായിരുന്നു. പക്ഷേ ഞങ്ങൾ അവിടെ പോയിട്ടൊന്നും ഒരു ബീച്ചും കണ്ടില്ല. അങ്ങനെ ഞങ്ങളിതേ വീണ്ടും തിരിച്ച് ദേ ചെറായി ബീച്ചിലേക്ക് തന്നെ പൊക്കോണ്ടിരിക്കണേണ്. അങ്ങനെ ദേ ബീച്ചിലെത്തിയപ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വെള്ളത്തിൽ നല്ല തണുപ്പായിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ നല്ല ക്ലൈമറ്റും ആയിരുന്നു. മണ്ണിനൊക്കെ അത്യാവശ്യം ചെറിയ ചൂടുണ്ടെങ്കിലും വെള്ളത്തിന് അത്രയും ചൂടൊന്നുമില്ല. അങ്ങനെ ഞാനും അലും ദേ വേഗം പോയി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ദേ ഇറങ്ങാൻ വേണ്ടി പോണേണ്. അപ്പം ഞങ്ങൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. ദേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കണ്ടു നിങ്ങൾ. അതൊക്കെ ന്യൂ ഇയറിൻ്റെ ആ ഒരു സെലിബ്രേഷന് വേണ്ടി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ സെറ്റാക്കി വെച്ചേക്കണായിരുന്നു. പിന്നെ ദേ അവിടെ കുറേ പേരൊക്കെ കളിക്കണ്ടായിരുന്നു. ദേ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെയൊക്കെ കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാമായും ഞാനും അലും പിന്നെ അങ്ങനെ ഐസും ഒക്കെ റെഡിയായി നിൽക്കണേണ് വെള്ളത്തിലേക്ക് എടുത്ത് ചാടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിതേ പൊക്കോണ്ടിങ്ങനെ പോണ വഴിയാണ് ഞങ്ങളൊരു പ്ലെയിൻ പോണത് കണ്ടത്. ദേ അത് പിന്നെ ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം കണ്ട്, രണ്ട് മൂന്ന് പ്ലെയിൻ കണ്ടായിരുന്നു. പിന്നെ ഇത് ഞങ്ങളിപ്പോൾ അവിടെ എത്തിയപ്പോൾ കണ്ടൊരു പ്ലെയിനായിരുന്നു. പിന്നെ ദേ വെള്ളമൊക്കെ നല്ല അത്യാവശ്യം നല്ലോണം വന്നു. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കടലമ്മ കള്ളിന്നും പറഞ്ഞ് എഴുതി വെച്ച് കഴിഞ്ഞാൽ കടലമ്മ അത് വന്ന് മായ്ക്കുമെന്ന്. ഞങ്ങളാദ്യം കരുതി വെറുതെ ആയിരുന്നു. പക്ഷെ ഞങ്ങളൊന്ന് എണീറ്റ് നിന്നപ്പോഴേക്കും കടലമ്മ ഒറ്റ ഇതിൽ വന്നിട്ട് അതങ്ങോട്ട് മായ്ച്ചു കളഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വിശ്വാസം ഉണ്ടെങ്കിൽ പറയാ. അപ്പോൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്ന് പറയാം. അങ്ങനെ ഞാനും അതിലും ഹൈസും ദേ അവിടെ നിന്ന് കളിക്കണേണ്. മാമ അറ്റത്തേക്ക് പോയിട്ടോ. ഞങ്ങളും പോയായിരുന്നു. പക്ഷേ ഞങ്ങൾ പിന്നെ തിരിച്ച് വന്നിട്ട് ദേ ഇവിടെ ഐസത്തിൻ്റെ ഒപ്പം കളിച്ചുകൊണ്ടിരിക്കണേണ്. പിന്നെ ഐസത്തിന് ദേ അവിടുന്ന് ഒഴുകി വന്ന ഒരു കോല് കിട്ടി കയ്യിൽ. അങ്ങനെ അതെന്ത് ചെയ്യുമെന്ന് ഓർത്താണ് അവൻ നടന്നത്. അങ്ങനെ എടുത്ത് താഴ്ത്ത് വെച്ചേക്ക എന്ന് ഓർത്തിട്ട് അവൻ താഴത്തേക്ക് വച്ചു. പിന്നെ ഞങ്ങൾ ദേ അധികം വൈകാതെ തന്നെ വീട്ടിലേക്ക് പോണ വഴിയാണ് അവിടെ ഫുൾ ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കണേന് മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ ചാളകളായിരുന്നു കിട്ടിയിരുന്നത്. നമ്മളവിടെ നോക്കിയപ്പോൾ ചെറിയ ചെറിയ ചാളകളായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. കുറേ പേര് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറേ പേര് വന്ന് ചൂണ്ടയിട്ടിട്ടുണ്ടായിരുന്നു. സോ ഇത്രയേ ഉള്ളൂ. Like, share, subscribe.